മലയാളത്തിലെ മെഗാസ്റ്റാർ Mammootty യെക്കുറിച്ച് നടി Meera Jasmine പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഒരേ കടൽ എന്ന സിനിമയിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് Meera Jasmine Mammootty യെക്കുറിച്ച് പറഞ്ഞത്. Mammootty വളരെ നല്ല മനുഷ്യനാണെന്നായിരുന്നു Meera Jasmine ന്റെ മറുപടി. ഒരേ കടൽ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ മമ്മൂക്ക വളരെയധികം സഹായിച്ചിരുന്നുവെന്നും തനിക്ക് ലഭിച്ച ഒരു അവാർഡ് തന്റെ അസാന്നിധ്യത്തിൽ മമ്മൂക്ക വാങ്ങിയിട്ടുണ്ട് എന്ന് Meera Jasmine പറയുന്നു. തനിക്ക് വളരെ സ്പെഷ്യൽ ആയിരുന്നു ഒരേ കടൽ എന്ന സിനിമ. അന്നത്തെ കാലത്ത് നിർമ്മിച്ച് ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിനിമ, അത്രയും ഡെപ്ത് ഉള്ള ഒരു റോൾ കിട്ടിയത് തന്നെ ഭാഗ്യമാണെന്ന് Meera Jasmine പറയുന്നുണ്ട്. നമുക്ക് സാധാരണയായി ചെയ്യാൻ പറ്റാത്തൊരു റോളാണ് അതെന്നും തനിക്കതെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും മീര പറയുന്നു. അന്ന് സെറ്റിലൊക്കെ വളരെ നിശബ്ദതയായിരുന്നുവെന്നും അധിക നേരം സംസാരമൊന്നുമില്ലെന്നും ആവശ്യത്തിന് മാത്രം സംസാരിക്കുമായിരുന്നുവെന്നും Meera Jasmine ഓർക്കുന്നുണ്ട്. ആ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചിരുന്നു. ലൊക്കേഷനിലുള്ളവരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നുവെന്നും Meera Jasmine പറയുന്നു. അങ്ങനെ ഒരു സീൻ ചെയ്യുമ്പോൾ കോ ആക്ടറിന്റെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ നമുക്കത് നന്നായി ചെയ്യാൻ പറ്റുകയുള്ളൂവെന്നും അത് തനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നുവെന്നും അത് എങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ള കൺഫ്യൂഷനൊക്കെ തനിക്ക് ഉണ്ടായിരുന്നുവെന്നും Meera Jasmine പറയുന്നുണ്ട്. കാരണം ആ കഥാപാത്രം അത്ര വൃത്തികേടാകാനും പാടില്ല. Mammootty ആ സമയത്ത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. ഷൂട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും Mammootty കാര്യമായിട്ടാണ് തന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത് എന്നും Meera Jasmine വ്യക്തമാക്കി. ഏതോ ഒരു അവാർഡ് വാങ്ങാൻ താൻ പോകാതിരുന്നപ്പോൾ Mammootty പോയത് റിസീവ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല മനുഷ്യനാണ് അദ്ദേഹമെന്നും മലയാളികളുടെ പ്രിയപ്പെട്ട നടി Meera Jasmine പറയുന്നു. പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് Meera Jasmine. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന സിനിമയിലൂടെയായിരുന്നു Meera Jasmine ന്റെ അരങ്ങേറ്റം. പിന്നീട് രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, ഒരേ കടൽ, കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച മീര പെട്ടെന്ന് തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി വളർന്നു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും മീരയ്ക്ക് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് Meera Jasmine എ തേടിയെത്തിയത്. കരിയറിലെ വളർച്ചയ്ക്ക് ഇത് സഹായകമായി. ഒരു ഘട്ടത്തിൽ മലയാളത്തിൽ നിന്നുള്ളതിനേക്കാൾ അവസരങ്ങൾ അന്യഭാഷകളിൽ നിന്നും Meera Jasmine എ തേടിയെത്തി. അങ്ങനെ തെന്നിന്ത്യയിലെ തന്നെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് Meera Jasmine അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കുന്നത്. ഇപ്പോഴിതാ ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ് മീര. കഴിഞ്ഞ വർഷം സത്യനന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയ താരം ക്വീൻ എലിസബത്ത് എന്ന പുതിയ ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താനൊരുങ്ങുകയാണ്. എം പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ നരേനാണ് നായകൻ. ഡിസംബർ ഇരുപത്തി ഒൻപതിനാണ് ആ ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.